ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അടിപൊളി പൊട്ടറ്റോ കറിയാണത്. അതിനുവേണ്ടി നാലഞ്ച് ചെറിയ പൊട്ടറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സവാള അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്തെടുക്കാം. അതിനുശേഷം പാൻ അടുപ്പിലോട്ട് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടറ്റോ ഒന്ന് തവി വെച്ച് ഉടച്ചെടുക്കാം. വെന്ത പൊട്ടറ്റോ ആയതുകൊണ്ട് വേഗം ഉടച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് പാനിലേക്ക് നമ്മുടെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും സവാളയും കൂടി നല്ലതുപോലെ കുഴ കുറച്ച് നേരം വഴറ്റിയെടുക്കണം. സവാള നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അതിലേക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം മല്ലിപ്പൊടി ചേർത്തു. പിന്നീട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഈ പൊടിയെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നീട് നമുക്കൊരു അല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ചുടച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊട്ടറ്റോ ഇനി സവാളയുടെയും അരപ്പിൻ്റെ ഒപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കുറച്ച് നേരം അത് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാനാണ് ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ മൊത്തത്തിലിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തിളച്ച് വെന്ത് കുറുകി കിടക്കുന്ന ഈ കറിയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കൊഴുത്ത തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ കട്ടി തേങ്ങാപ്പാൽ ചേർത്ത ശേഷം മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റാണ് ഈ കറിക്ക് മുന്നിട്ട് നിൽക്കുന്നത്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് നല്ലൊരു കളറാണ് ഈ കറിക്ക് കിട്ടുന്നത്. പിന്നീട് നമ്മൾ പച്ചമുളകിൻ്റെ എരിവേ ഇതിലുള്ളൂ, വേറെ എരിവൊന്നും ചേർത്തിട്ടില്ല. കുരുമുളക് പൊടി അത്യാവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ തേങ്ങാപ്പാൽ തിളയ്ക്കണ്ട, ഒന്ന് ചെറുതായി ചൂടായി കിട്ടിയാൽ മതി. തിളയ്ക്കാതെ തന്നെ അത് നമുക്ക് വാങ്ങി വെക്കണം. അപ്പം നമ്മുടെ കറി നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ കറി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ കറി മറ്റൊരു പാത്രത്തിലോട്ട് പകർന്നു കൊടുക്കാം. ഞാനൊരു മൺചട്ടിയിലേക്കാണിത് പകർന്നു കൊടുത്തത്. അപ്പം നമുക്ക് ഇനി ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് അപ്പം ചുട്ടെടുക്കാനുണ്ട്. നല്ല കുറുകുറാന്നുള്ള ഗ്രേവിയുള്ള നല്ല ഒരു കറിയാണ്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നീട് നമുക്ക് അപ്പച്ചട്ടിയിലോട്ട് അപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ മാവൊഴിച്ചൊരപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അപ്പച്ചട്ടിയുടെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഞാനിതിൽ ദോശയും തയ്യാറാക്കും, അപ്പവും ചുട്ടെടുക്കും. അൻപത് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ഒരു ചട്ടിയാണിത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഒരു തവി മാവൊഴിച്ച് അല്പം ഒന്ന് പരത്തി കൊടുത്താൽ മതി. നോൺ സ്റ്റിക്ക് പോലെ തന്നെ എപ്പോഴും നമുക്കതിൽ എണ്ണയൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല. അപ്പം നല്ല അപ്പം നല്ലതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ അപ്പവും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അപ്പത്തിനോടൊപ്പം കറിയും കൂട്ടി കഴിക്കാം. ഞാൻ ഈ അപ്പത്തിൽ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ഞാനിതിൽ സോഡാപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അപ്പം നമ്മൾ കറിയും കൂട്ടി കഴിക്കാം. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ.